ദേശീയപാതയ്ക്കായി പാറ പൊട്ടിക്കുന്ന പ്രകമ്പനത്തിൽ വീടിന് വിള്ളൽ വീണെന്ന പരാതിയുമായി വൃദ്ധ. കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് സ്വദേശിനി ആമിനയാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. നാട്ടുകാരും മറ്റു സുമനസ്സുകളും ചേർന്നാണ് ആമിനയ്ക്ക് വീട് നിർമ്മിച്ചു നൽകിയിരുന്നത്.
കുറ്റിപ്പുറം ബംഗ്ലാംകുന്നിൽ താമസിക്കുന്ന പൂക്കോട്ട് ആമിനയാണ് പരാതിക്കാരി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപം നിർമ്മിക്കുന്ന സർവീസ് റോഡിനായി പാറക്കെട്ടുകൾ പൊട്ടിക്കുന്നതിനിടെ തന്റെ വീടിന് വിള്ളൽ വീണെന്നാണ് ആമിന ജില്ലാ കലക്ടർ ആർ വിനോദിന് പരാതി നൽകിയത്. വീടിന് വിള്ളൽ സംഭവിച്ചതിനാൽ ഏത് സമയത്തും അപകടമുണ്ടാവാൻ സാധ്യതയുണ്ടെന്നും ഇനിയും പാറ പൊട്ടിക്കുന്നത് നിർത്തണമെന്നും തന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും ആമിന പരാതിയിൽ ആവശ്യപ്പെടുന്നു.
ഇവിടെ ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ വീട് വെച്ചിട്ട്. അപ്പോൾ വീടിന് നല്ലോണം പൊട്ടൽ വന്നിട്ടുണ്ട് ചുമരിന്. അവിടെ നേർക്ക് നേരെയാണ് പാറ. അപ്പോൾ അവിടെ വെട്ടി പൊട്ടിച്ചതുകൊണ്ട് ഇത് തരിച്ചിട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കലക്ടർക്കൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ചു എന്നുണ്ടെങ്കിൽ ഞങ്ങളതിന് അനുവദിക്കൂല, ഇത് സമ്മതിക്കൂല. അതന്നെ ഇനി ഇല്ലാതിരിക്കണം. പത്ത് പന്ത്രണ്ട് സ്ഥലത്ത് മൊത്തത്തിൽ പൊട്ടിയിട്ടുണ്ട്. കൊലായിൽ ഞങ്ങൾക്ക് രണ്ട് റൂമുള്ള റൂം കോണിക്കൂട് മൊത്തത്തിൽ വിള്ളൽ നല്ലോണം ഉണ്ട്. അപ്പം ഇനി അങ്ങനെ സംഭവിക്കരുത്.
വീടിനുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും ജില്ലാ കലക്ടർക്ക് നൽകിയ പരാതിയിൽ ആമിന ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ആമിനയെയും കുടുംബത്തെയും സമ്മർദ്ദത്തിലാക്കി പാറ പൊട്ടിക്കാൻ കെ എൻ ആർ സി അധികൃതർ ശ്രമിച്ചത് തടഞ്ഞിരുന്നു. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിക്കായി വൻതോതിലാണ് പ്രദേശത്ത് പാറ പൊട്ടിക്കുന്നത്. കുറ്റിപ്പുറം പോലീസിന്റെ സഹായത്തോടെ പാറ പൊട്ടിക്കാനുള്ള കെ എൻ ആർ സിയുടെ ശ്രമവും പാളി. ആമിനയുടെ വീട്ടിൽ കുറ്റിപ്പുറം സി ഐ നൌഫലിന്റെ നേതൃത്വത്തിൽ K N R C company അധികൃതരുടെ സാന്നിധ്യത്തിൽ വീട്ടിൽ പരിശോധന നടത്തി. പരിശോധനയിൽ വീടിലുണ്ടായ വിള്ളലിന്റെ ആഘാതം ബോധ്യപ്പെട്ട police K N R C അധികൃതരോട് പാറ പൊട്ടിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. നാട്ടുകാരും മറ്റു സുമനസുകളും ചേർന്നാണ് ആമിനയ്ക്ക് വീട് നിർമ്മിച്ചു നൽകിയിരുന്നത്. N C V news, Kuttippuram.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.